Hi friends, welcome back to our channel Simple Craft Ideas. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ഹെയർ ആക്സസറീസ് ബിസിനസ്സിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബിഗിന്നറിനെ സംബന്ധിച്ച് ഈ ഒരു ബിസിനസ്സിൽ തുടക്കത്തിൽ ഉണ്ടായേക്കാവുന്ന കുറച്ച് സംശയങ്ങളും അതേപോലെ തന്നെ നമ്മളോട് പേഴ്സണലായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പൊതുവായിട്ടുണ്ടായേക്കാവുന്ന ഒരുപാട് സംശയങ്ങൾ ഞാനിവിടെ ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് പോയിന്റ്സ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായി കണ്ടു നോക്കുക. അപ്പോൾ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് യൂസ്ഫുൾ ആണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള പോയിന്റ്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ ആക്സസറീസ് തന്നെ ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് എന്തിലാണോ അതിൽ ഫോക്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിലർക്ക് സ്റ്റിച്ചിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് എന്തെങ്കിലും എംബ്രോയിഡറിയോ അങ്ങനെ എന്തെങ്കിലും റെസിൻ വർക്കോ ക്രോഷറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് സെലക്ട് ചെയ്തിട്ടുള്ളതെന്നൊന്ന് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ മോന് ചെറുതായിരിക്കുന്ന സമയത്താണ് ഞാൻ ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്കിലും എന്തെങ്കിലും ഒരു ഏർണിങ്സ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ബിസിനസ് ആയിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ നമുക്ക് ഇന്ന ടൈമൊന്നുമില്ല, നമ്മളെപ്പോഴാണോ ഫ്രീ ആവുന്നത്, ചിലപ്പോൾ മോനൊക്കെ ഉറക്കിയിട്ട് ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അതേപോലെ നമുക്ക് നമ്മൾ ഫ്രീ ആവുന്ന ടൈമിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ജോലി ആയിരിക്കണം. അതേപോലെ തന്നെ റിസ്ക് കുറവായിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ആയിരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിസിനസ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന് മറ്റുള്ള ബിസിനസ്സിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റിസ്ക് കുറവാണ്, പിന്നെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് എത്ര രൂപ മുതൽ മുടക്കിലാണ് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കുറഞ്ഞിട്ടുള്ള ഒരു എമൗണ്ട് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് പൈസ ഇറക്കിയിട്ട് ഐറ്റംസ് വാങ്ങാതിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ഏറ്റവും കുറഞ്ഞിട്ടുള്ള ഒരു എമൗണ്ടിൽ നമ്മൾ ഐറ്റംസ് ഒക്കെ വാങ്ങുക. അപ്പോൾ ഈ ഒരു ബിസിനസ് ആകുമ്പോൾ നമുക്ക് ഐറ്റംസ് ഒക്കെ ചെറിയ എമൗണ്ടിൽ കിട്ടുന്ന ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് സാറ്റിൻ റിബൺ ഒരുവിധം എല്ലാ ഷോപ്പിലും കിട്ടുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. വലിയ റേറ്റും വരുന്നില്ല.
10 രൂപ മുതൽ നമുക്ക് ഈ ഒരു സാറ്റിൻ റിബൺ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ റോളായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ 10 രൂപയ്ക്ക് ഏകദേശം ഒരു റോളിൽ ഏകദേശം 9 മീറ്ററും 10 മീറ്ററൊക്കെ ആയിട്ട് നമുക്ക് ഒരു റോളുണ്ടായിരിക്കും. അപ്പോൾ അത് ഒരു വർക്കൊന്നുമല്ല, കുറേ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആ ഒരു റോള് തന്നെ യൂസ് ചെയ്യാനായിട്ടുണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്കിനി ആവശ്യമായിട്ടുള്ളത് hair bow, hair clip, nylon band അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു 100 രൂപയുടെ ഉള്ളിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഐറ്റംസ് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു എമൗണ്ടിൽ നമുക്ക് ഈ എല്ലാ ഐറ്റംസും വാങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരുപാട് പൈസ ഇറക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർക്കാകുമ്പോൾ അവരുടെ ആ ഒരു റേറ്റിൽ നമ്മുടെ ഒരു ഹെയർ ആക്സറീസിന് വേണ്ട എല്ലാ ഐറ്റംസും വാങ്ങാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ എമൗണ്ടിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ താമസിക്കുന്ന ആ ഒരു ഏരിയയിലുള്ള ആ ഒരു കുട്ടികളുടെ ഏകദേശം ഒരു ഏജിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോ ഐറ്റംസും സെലക്ട് ചെയ്യാനായിട്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആ ഒരു ഏരിയയിൽ അധികമായിട്ടുള്ളത് ചെറിയ മക്കളാണെങ്കിൽ അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത് നൈലോൺ ബാൻഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഐറ്റം മാത്രം വാങ്ങിയാൽ മതിയായിരിക്കും. ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡോ അങ്ങനെയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല നമുക്ക്. പിന്നെ ബാക്കി വരുന്ന ആ ഒരു എമൗണ്ടിൽ നമുക്ക് ഓരോ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിൽ വെക്കാൻ നമുക്ക് സാധാരണ ബീഡ്സ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു എമൗണ്ടിലൊക്കെ നമുക്ക് ബീഡ്സ് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ബാക്കി വരുന്ന ആ ഒരു എമൗണ്ടിൽ ഗ്ലൂ വാങ്ങാം കേട്ടോ. അപ്പോൾ B7000-ൻ്റെ ചെറിയ ഗ്ലൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ആ ഒരു എമൗണ്ടിൽ വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഗ്ലൂ ഗണ്ണൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റേറ്റിൽ ആണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 200 രൂപ ഒരു ഗ്ലൂ ഗണ്ണിന് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റിക്കിന് വേറെ റേറ്റ് കൊടുത്തും വാങ്ങേണ്ടതായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണും അതിൻ്റെ സ്റ്റിക്കും വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാങ്ങിയിട്ടായിരുന്നാണ് ഈ ഒരു ഗ്ലൂ ഗണ്ണും അതിൻ്റെ ഒരു സ്റ്റിക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിക്ക് ഞാനൊരു പാക്കറ്റായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായത്. ഏകദേശം ഒരു 50 സ്റ്റിക്കോളം അതിലുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആ ഒരു പാക്കറ്റിലെ ലാസ്റ്റ് സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് അതൊരുപാട് യൂസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു 100 രൂപയിൽ നമുക്ക് ഈ ഒരു ഗ്ലൂ ഗണ്ണും സ്റ്റിക്കും വാങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളത് വേറെ കൊടുത്ത് തന്നെ വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ഈ ഒരു 100 രൂപയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റംസ് ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. സാറ്റിൻ റിബൺ നമുക്ക് ഒന്നോ രണ്ടോ കളേഴ്സ് വാങ്ങാം. അതേപോലെ തന്നെ നൈലോൺ ബാൻഡാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതല്ല, നിങ്ങളുടെ ആ ഒരു ഏരിയയിൽ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതിനനുസരിച്ച് നമ്മൾ വാങ്ങുക കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിൻ്റെ സെൻറ്ററിൽ ഓരോ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് നമുക്ക് ബീഡ്സ് മതിയാവും. പിന്നെ നമ്മളുടെ ഗ്ലൂ കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു 100 രൂപയിലുള്ളത്.
പിന്നെ കുറച്ചുകൂടെ എമൗണ്ട് ഇറക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 1000 രൂപ ഒക്കെ നമ്മൾ ഇറക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുവിധം അത്യാവശ്യം എല്ലാ ഐറ്റംസും വാങ്ങാനായിട്ട് നമുക്ക് പറ്റും. ഗ്ലൂ ഗണ്ണും അതിൻ്റെ സ്റ്റിക്കൊക്കെ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ 100 രൂപ പറഞ്ഞത് 1000 രൂപ മുടക്കാനില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് അതൊരു വിഷമാവരുത്, ഓ നമ്മളെ കൊണ്ടൊന്നും അത് പറ്റില്ല, അത്രയും രൂപ ഇറക്കാനൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് തോന്നരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 100 രൂപ പറഞ്ഞത്. അതിലുള്ള ഐറ്റംസും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയ നിലയ്ക്കൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് അല്ലേ, നമുക്ക് ചെറിയ നിലക്കൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് തുടങ്ങിയാൽ മതിയായിരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം സെയിൽസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ട് നമുക്ക് കൂടുതൽ ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്നതാണ്.
പിന്നെ ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ബിസിനസ് എന്ന് പറയുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് കേട്ടോ. ഒരുപാട് പൈസ നമ്മൾ ഇറക്കേണ്ടതായിട്ട് വരും, പിന്നെ നഷ്ടം വരും. ഈ രണ്ട് മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ മനസ്സിലേക്കൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനൊന്നുമില്ല.
അപ്പോൾ ഒരുപാട് പൈസ ഇറക്കിയിട്ട് നമ്മൾ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് സെയിലാവാണ്ടാകുമ്പോൾ നമുക്കതൊരു വലിയ വിഷമം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത് നമ്മളൊരു ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ, പിന്നെയാണല്ലോ ജയവും പരാജയവും ഒക്കെ. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് തുടങ്ങിയിട്ട് നഷ്ടം വരികയാണെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ആയാലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ നൈലോൺ ബാൻഡിന്റെ റേറ്റ് പറയാനായിട്ട് ഞാൻ വിട്ടുപോയിണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ കയ്യിൽ രണ്ട് ടൈപ്പിൽ രണ്ട് ക്വാളിറ്റിയിലുള്ള നൈലോൺ ബാൻഡ് ഉണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ളതിന് 15 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. അത് ഞാൻ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 13 രൂപയ്ക്കും 12 രൂപയ്ക്കും കിട്ടാറുണ്ട്. പിന്നെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ളത് അതിന് 10 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഇതേപോലെ തന്നെ നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 3-4 രൂപ ഒക്കെ ചിലപ്പോൾ നമുക്ക് കുറച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 10 രൂപയുടെ എന്ന് പറയുന്നത് കുറച്ച് ഒരു ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ ആണ്. മറ്റേ 15 രൂപയുടെ കുറച്ച് നല്ല എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല ചെറിയ മക്കൾക്ക് അതായിരിക്കും 15 രൂപയുടെ ആ ഒരു ബാൻഡ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. പിന്നെ കുറച്ചുകൂടി വലുതായിട്ടുള്ള കുട്ടികൾക്ക് ഈ ഒരു 10 രൂപയുടെ ബാൻഡ് യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സൊക്കെ വരാണെങ്കിൽ നമ്മൾ അതുപോലെ പറഞ്ഞു കൊടുക്കണം, ഇത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, ഇത് ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ചിലവർക്ക് ചിലർ ക്വാളിറ്റി നോക്കുക, ചിലർ റേറ്റ് ആയിരിക്കും നോക്കുക കേട്ടോ. അപ്പൊ അതിനനുസരിച്ചിട്ട് അവർ സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ ഈ ഒരു ബിസിനസ്സിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ബൺ മെറ്റീരിയൽ കേട്ടോ. അപ്പൊ അതിനൊക്കെ റേറ്റ് വരെ എണ്ണത്തിനായിരിക്കില്ല കേട്ടോ, വെയിറ്റിനായിരിക്കും അതിൻ്റെ ഒക്കെ ഒരു റേറ്റ് ആയിട്ട് വരുന്നത്. ഇത്ര ചിലവർക്ക് ഇത്ര ഗ്രാം, ഇത്ര ചിലർ കിലോ കണക്കിനായിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതെന്റെ കയ്യിൽ എന്തായാലും ഇല്ല, അത് ഞാൻ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഓരോ ടൈപ്പിലുള്ള ബണ്ണിനും ഓരോരോ അളവുകളുണ്ടായിരിക്കും. അതിനനുസരിച്ച് കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു പീസിനൊന്ന് മറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടാണ്. നിങ്ങൾ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കുകയാണെങ്കിൽ ഇതേപോലെ ബൺ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോസ് ഒക്കെ ഒരുപാട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതാണെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് സ്ക്രഞ്ചീസ് മേക്കിങ്ങും. അപ്പൊ അത് ഇപ്പൊ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമുക്ക് തയ്യൽ മെഷീനൊക്കെ ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇലാസ്റ്റിക് ബാൻഡാണ് വേണ്ടത് കേട്ടോ, ഇലാസ്റ്റിക് ആണ് വേണ്ടത്. അപ്പൊ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു പോയിന്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാം കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ആ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഇത് ആർക്കൊക്കെ ചെയ്യാം എന്നാണ് കേട്ടോ ഈ ഒരു ബിസിനസ്. അപ്പൊ ഇതിന് പ്രത്യേകിച്ചൊരു പ്രായപരിധി ഒന്നും ഇല്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അത്യാവശ്യം അളവെടുത്തിട്ട് കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാനും അതേപോലെ തന്നെ സൂചി നൂല് യൂസ് ചെയ്തിട്ട് തുന്നാനും അറിയുന്ന ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് വലിയ കുട്ടികൾക്കാണെങ്കിൽ തന്നെ അവർക്കൊരു വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിലും ഇതേപോലെ ബിസിനസ്സൊക്കെ ഇതേപോലത്തെ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് ചെറിയ നിലയ്ക്ക് പോക്കറ്റ് മണി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഇതിന് പ്രത്യേക ഒരു പരിശീലനം ആവശ്യമുണ്ടോ എന്നാണ് അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് പ്രത്യേക നമ്മൾ പുറത്ത് പോയിട്ട് പൈസ കൊടുത്ത് പഠിക്കേണ്ട ഒരു ആവശ്യവും ഈ ഒരു ഹെയർ ആക്സറീസ് ബിസിനസ്സിന് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം ഞാൻ എവിടെയും പോയിട്ട് പഠിച്ചോന്നല്ല, യൂട്യൂബിൽ തന്നെ നോക്കി പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ ചാനലിൽ തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മൾ മേക്കിംഗ് കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാതും കറക്റ്റ് അളവുകളും ചെയ്യണതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ചാനൽ അങ്ങനെ തന്നെ വേറെ ഒരുപാട് ചാനലൊക്കെ ഉണ്ട് മലയാളത്തിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ആയാലും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ തന്നെ ഹെവി ആയിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ നമ്മൾ തുടക്കക്കാർക്കെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളതുണ്ട് കേട്ടോ. ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലൊന്നും നമ്മൾ ചെയ്യുന്ന വർക്ക് അത്ര പെർഫെക്ഷൻ ഒന്നും ആയിന്നൊന്നും വരില്ല കേട്ടോ. അപ്പൊ നമ്മളുടെ ചെയ്യുന്നത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ പുറകോട്ട് പോകരുത്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കി നോക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് വേസ്റ്റ് ആവുമെന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മളുടെ പഴയ ഡ്രസ്സുകളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ മെറ്റീരിയൽസ് വേസ്റ്റ് ആവും എന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട. അപ്പൊ നമുക്ക് അതേപോലെ പഴയ മെറ്റീരിയൽസോ പഴയ ഷോളോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ആദ്യം ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നെ നിങ്ങൾ ബെറ്റർ ആവുമ്പോൾ നമുക്ക് റിബണൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ ട്രൈ ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് ഒരു ഭംഗിയിലും കറക്റ്റായിട്ട് വരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതിനാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ബൺ മെറ്റീരിയൽ വാങ്ങാനായിട്ട് കിട്ടും. അതൊരു വെയിറ്റിനനുസരിച്ചിട്ടാണ്, തൂക്കിയിട്ടാണ് നമുക്ക് കിട്ടുക, തൂക്കത്തിനനുസരിച്ചിട്ടാണ് കിട്ടുക. അപ്പൊ അങ്ങനത്തെ ബൺ മെറ്റീരിയൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഓരോ ബണ്ണിനും ഓരോ അളവുണ്ടായിരിക്കും. അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണം നിങ്ങൾക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പൊ അതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഓരോ ബണ്ണിനും ഓരോരോ അളവുകൾ ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് 5 രൂപയ്ക്കും 10 രൂപയ്ക്കും അതേപോലെ തന്നെ 2 രൂപയ്ക്കും 3 രൂപയ്ക്കൊക്കെ ആയിട്ട് ഓരോ ടൈപ്പിലുള്ള ബണ്ണുകൾ വാങ്ങില്ലേ. അപ്പോൾ ഏറ്റവും വീതി കുറഞ്ഞിട്ടുള്ളതിന് കുറച്ച് റേറ്റ് കുറവായിരിക്കും. വീതിക്ക് അനുസരിച്ചിട്ട് കുറച്ചും കൂടെ റേറ്റ് 5ഓ 8ഓ രൂപയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് കിട്ടില്ലേ. അപ്പൊ അതേപോലെ തന്നെയാണ് അതേ പല ടൈപ്പിലുള്ള ബൺ മെറ്റീരിയൽ നമ്മൾ വാങ്ങിയിട്ട് ഓരോത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് ആർക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പെർഫെക്റ്റ് ആവണില്ല, കറക്റ്റ് ആവണില്ല എന്നൊക്കെ വിഷമമുള്ള ആൾക്കാർ അപ്പൊ ഇതേപോലെ ബൺ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്ത് അങ്ങനെയും ഒരു ഏർണിങ്സ് കണ്ടെത്താം കേട്ടോ. ഇനി അടുത്തൊരു ഡൗട്ട് ഉള്ളത് നമുക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് തയ്യൽ മെഷീൻ ആവശ്യമാണെന്നാണ് കേട്ടോ. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഐറ്റത്തിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മളെ ചാനലിൽ തന്നെ സൂചി നൂലും യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഐറ്റംസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റിച്ചിങ് മെഷീൻ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഹെയർ ആക്സറീസും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അധികവും സൂചി നൂലും വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതൊരു ചെറിയ മെഷീനാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഹെയർ ആക്സറീസ് ഒക്കെ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്, പക്ഷെ മെഷീൻ ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ സൂചി നൂല് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മെഷീന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
പിന്നെ സ്ക്രഞ്ചീസ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലോണം മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് സ്ക്രഞ്ചീസ്. അതാവുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മള് സ്ക്രഞ്ചീസിന്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് ഒന്നോ രണ്ടോ വീഡിയോസിന് ശേഷം നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഈ സ്ക്രഞ്ചീസ് ഒക്കെ സാധാരണ നമ്മൾ സാറ്റിൻ മെറ്റീരിയൽ, കോട്ടൺ, ഓർഗൻസ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ സ്ക്രഞ്ചീസ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോ ഇനിയും ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത്
അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ. മറ്റുള്ള ബിസിനസ്സിനൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റിസ്ക് വളരെ കുറവാണ്. പിന്നെ കുറച്ച് റിസ്ക് വരെ നമ്മൾ കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊന്നും നമ്മളങ്ങനെ കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഓർഡേഴ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾക്ക് പറ്റുന്ന, നമുക്ക് സിമ്പിളാന്ന് തോന്നിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യുക, കസ്റ്റമറൊക്കെ വരുമ്പോൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടും അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് നോക്കി നോക്കുക, നിങ്ങൾക്ക് സിമ്പിളാണെന്ന് തോന്നുന്നതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊന്നും വരില്ല നമ്മളുടെ വർക്ക്. പിന്നെ പതുക്കെ പതുക്കെ ചെയ്ത് ശരിയാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പാക്കിംഗ് വീഡിയോയും എങ്ങനെ വിലയിടാം എന്നൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാനലിൽ കയറിയിട്ടുണ്ടെങ്കിൽ വീഡിയോസിൽ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അത് കണ്ട് നോക്കി നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഹെയർ ആക്സസറീസ് ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് അതൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക കാണുന്നവരുണ്ടെങ്കിൽ. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് എങ്ങനെ സെയിൽ ചെയ്യാം, ആവശ്യക്കാരെങ്ങനെ കണ്ടെത്താം എന്നൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാം, എങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ യൂസ്ഫുൾ ആണെന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതേപോലെ തന്നെ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. മിസ്സാവാതെ അടുത്ത വീഡിയോ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കുറച്ചൊക്കെ ഡൗട്ടുകളൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറയാത്ത എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്ക് അറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ളത് കൊണ്ടും പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ. പിന്നെ തന്നെ വേണമെന്നില്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടുള്ള ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ മക്കളോടൊപ്പം നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മളെപ്പോഴാണോ ഫ്രീ ആവുന്നത്, ആ ഒരു ഫ്രീ ആവുന്ന ടൈമിൽ നമുക്കിഷ്ടമുള്ള സമയത്ത് നമുക്ക് ഓരോ വർക്കുകളൊക്കെ ചെയ്തിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ അത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കും നമ്മുടെ മക്കളുടെയും ചെറിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ് വെച്ച് നിറവേറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thanks for watching.